1900 ആണ്ട് മുതൽ ഇപ്പോൾ വരെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ ഒരു ചിത്രം ബാപ്പുട്ടി എന്ന കഥാപാത്രത്തിൻ്റെ മുന്നിലൂടെ എങ്ങനെയാണ് സഞ്ചരിച്ചത് എന്നത് ഒരു കഥാരൂപത്തിൽ വിവരിക്കുകയാണ് ബാപ്പുട്ടിയുടെ കാൽച്ചുവടുകൾ എന്ന ഈ നോവൽ. ഇതിലുള്ള കഥാപാത്രങ്ങൾ ജീവിച്ചവരും മരിച്ചവരും ഉണ്ടായേക്കാം. ഇത് നിങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇതിൽ എൻ്റെ ജീവിതം കയറി വരുന്നില്ലേ എന്ന് എനിക്കും തോന്നിയേക്കാം. പക്ഷേ ഇതൊരു സാങ്കല്പിക കഥയാണ്. ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, അതിൻ്റെ കൂടെ ചില സങ്കല്പങ്ങൾ. ബാപ്പുട്ടിയുടെ കാൽച്ചുവടുകൾ എന്ന ഈ നോവലിൻ്റെ ഒന്നാം ഭാഗത്തിലേക്ക്.
Zile, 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 zile eu alerg, iar mile, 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 mile.
Malappuram ജില്ലയിലെ വേങ്ങര, കക്കാട് എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കുടുംബ പേരാണ് മറുവീട്ടിൽ കുടുംബം. വേങ്ങരയുള്ള മറുവീട്ടിൽ കുടുംബത്തിലെ അയമുട്ടി 1900 ആണ്ടിൻ്റെ ആദ്യകാലത്ത് മലപ്പുറത്ത് പേരുകേട്ട പറോല കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ആ കാലത്ത് വാഹന സൗകര്യം കുറവായതിനാൽ പറോല കുടുംബത്തിലെ പെണ്ണിനെ വേങ്ങരയിലേക്ക് കൊണ്ടുപോയിരുന്നത് മഞ്ചലിലാണ്. മറുവീട്ടിൽക്കാരും വേങ്ങര ഏരിയയിൽ വലിയ പണക്കാരായിരുന്നു. മറുവീട്ടിൽക്കാരുടെ വീടിന് ചുമർ പണിതിരുന്നത് അന്നത്തെ ഏറ്റവും നൂതന രീതിയിലുള്ളതായിരുന്നു. മണ്ണ് നന്നായി കുഴച്ച് ഉരുകളാക്കി നടുഭാഗം ഒഴിച്ചിട്ട് രണ്ട് ലൈനായി ഉയർത്തും. എന്നിട്ട് നടുഭാഗത്ത് ആദ്യം നല്ല മൂത്ത മുളയുടെ ഇല്ലിക്കോലുകളും കുപ്പിച്ചില്ലുകളും മണലിൻ്റെ കൂടെ നിറക്കും. വീടിൻ്റെ ചുറ്റുഭാഗവും ഇങ്ങനെയാണ് നിർമ്മിച്ചിരുന്നത്. അതുപോലെ വാതിൽ കട്ടിലയും മറ്റും വലിയ പ്ലാവിൻ്റെ തടി കൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. ജനവാതിലുകൾ ഇപ്പോഴുള്ള പോലെ വലുതായിരുന്നില്ല ആ കാലത്ത്. വീടിനുള്ളിൽ വെളിച്ചം അധികം സന്ദർശിക്കാറില്ലായിരുന്നു. മേൽപ്പുരക്ക് ഫറോക്കിൽ നിന്ന് കൊണ്ടുവന്ന ഓടാണ് ഉപയോഗിച്ചിരുന്നത്. കഴുക്കോലാണെങ്കിൽ നല്ല മൂത്ത തെങ്ങും പട്ടികയാണെങ്കിൽ നല്ല മുളയുമായിരുന്നു. അയമുട്ടിയുടെ രണ്ട് അനുജന്മാരിൽ ഒരാൾ പണ്ഡിതനും പേരുകേട്ട ഇമാമും ആയിരുന്നു. ആ പ്രദേശത്ത് ഈ കുടുംബത്തിനൊരു പള്ളി തന്നെ ഉണ്ടായിരുന്നു. ആ പള്ളിയുടെ പേര് പിന്നീട് മറുവീട്ടിൽ പള്ളി എന്ന് നാമകരണം ചെയ്തു.
അയമുട്ടിക്ക് 1920-ൽ കുഞ്ഞാലി എന്ന കുട്ടിയും കുഞ്ഞാലിക്ക് 1940-ൽ ചേക്കു എന്ന കുട്ടിയും ചേക്കുവിന് 1960-ൽ ബാപ്പുട്ടി എന്ന കുട്ടിയുമുണ്ടായി. കുഞ്ഞാലി വേങ്ങരയിൽ കളിച്ചു വളർന്നു കൊണ്ടിരിക്കുന്ന കാലത്താണ് സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് അറിഞ്ഞത്. ഗാന്ധിജി, നെഹ്റു എന്നിവർ കുഞ്ഞാലിയുടെ മനസ്സിൽ അന്നു മുതൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് ഒരു പ്രിയം കുഞ്ഞാലിക്കുണ്ടായി. കുട്ടിയായിരുന്ന കാലത്ത് തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ സമ്മേളനങ്ങളിലും ജാഥകളിലും കുഞ്ഞാലി പങ്കെടുത്തുകൊണ്ടിരുന്നു. ഇതൊന്നും ഉപ്പായവന് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. കുഞ്ഞാലി മലപ്പുറത്തുള്ള ഉമ്മയുടെ വീട്ടിലേക്ക് പോത്തുവണ്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് വേങ്ങരയിൽ നിന്ന് പോകാറുണ്ടായിരുന്നു. മലപ്പുറം ഇഷ്ടമായതുകൊണ്ട് അങ്ങോട്ടുള്ള കുഞ്ഞാലിയുടെ പോക്ക് കൂടിക്കൊണ്ടിരുന്നു. ഇക്കാലത്ത് കോട്ടപ്പടിയിലെ കവാത്തുപറമ്പിലെ പന്തുകളി കാണുന്ന പതിവ് കുഞ്ഞാലിക്കുണ്ടായി. കവാത്തുപറമ്പിൽ ഇടയ്ക്കിടയ്ക്ക് ടൂർണമെൻറ്റുകൾ നടക്കുമ്പോൾ കുഞ്ഞാലി എങ്ങനെയെങ്കിലും മലപ്പുറത്ത് എത്തും. അങ്ങനെ പന്തുകളി കുഞ്ഞാലിയുടെ ഇഷ്ടവിനോദമായി. നാലാം ക്ലാസ് വരെ പഠിച്ച കുഞ്ഞാലി കണക്കിൽ നല്ല പ്രാവീണ്യം നേടിയിരുന്നു. നന്നായി മലയാളം എഴുതുവാനും വായിക്കുവാനും കഴിയുമായിരുന്ന കുഞ്ഞാലിക്ക് ഇംഗ്ലീഷിനോടൊരു സ്നേഹവുമുണ്ടായിരുന്നു. മദ്രസയിലും ദർസിലും കുഞ്ഞാലി വേണ്ടത്ര പഠിച്ചിരുന്നില്ലെങ്കിലും വേണ്ടത്ര മദ്രസാ പഠനം കുഞ്ഞാലി നേടിയിരുന്നു. എന്നിരുന്നാലും കോൺഗ്രസിനോടുള്ള ഇഷ്ടം മൂലം ദർസ് പഠനം പൂർത്തീകരിക്കാൻ കുഞ്ഞാലിക്ക് കഴിഞ്ഞില്ല. ഇനി അടുത്ത ഭാഗം തുടരും.
Zile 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 yo alerg, mile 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 mile.